വളരെയധികം ഐശ്വര്യം നൽകും സ്വസ്തിക്. ഹിന്ദു മതത്തിൽ സ്വസ്തിക് പ്രതിബന്ധങ്ങളെ അകറ്റുന്ന ഗണപതിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. കൂടാതെ ഇത് സമൃദ്ധിയുടെയും ഭാഗ്യത്തിൻ്റെയും ഒരു പ്രതീകമായി കണക്കാക്കപ്പെടുന്നുണ്ട്. അതിനാൽ ഈ ചിഹ്നം ഐശ്വര്യത്തെയും ഭാഗ്യത്തെയും സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. കൂടാതെ തന്നെ ഹിന്ദു വീടുകളിലും ഓഫീസുകളിലും ബിസിനസ് സ്ഥാപനങ്ങളിലും കടകളിലും കാറുകൾ, ക്ഷേത്രങ്ങൾ, പ്രാർത്ഥനാ സ്ഥലങ്ങൾ എന്നിവയിലൊക്കെ പതിവായിട്ട് ഇത് വരയ്ക്കും. ജൈനമതത്തിലും ബുദ്ധമതത്തിലും സ്വസ്തിക് ശക്തമായ ഒരു ഭാഗ്യചിഹ്നമായിട്ടും കണക്കാക്കപ്പെടുന്നുണ്ട്. ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ടാണ് സ്വസ്തിക് ചിഹ്നം. ഏഴ് നക്ഷത്രങ്ങളുടെ കൂട്ടായ്മയെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. ഈ ചിഹ്നത്തിൻ്റെ കിഴക്ക് പടിഞ്ഞാറ് കാലുകൾ നക്ഷത്രങ്ങളുടെ ഉദയാസ്തമനങ്ങളെയും മറ്റ് രണ്ട് കാലുകൾ തെക്ക് വടക്ക് ദിശകളെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. സപ്തനക്ഷത്രങ്ങളുടെ ഊർജത്തിൻ്റെ പ്രതീകമാണ് സ്വസ്തിക് ചിഹ്നം. ഉന്നതി, സൗന്ദര്യം, പ്രേരണ, ഊർജ്ജസ്വലത എന്നിവയെല്ലാം സംയോജനമായതിനാൽ സ്വസ്തിക് ചിഹ്നം പതിക്കുന്നത് ആരോഗ്യപരമായി ഊർജത്തെ പ്രദാനം ചെയ്യുന്നു. ഇത്തരത്തിൽ പ്രധാന വാതിലിന് മുകളിലായിട്ട് പുറത്തേക്ക് സ്വസ്തിക് ചിഹ്നം പതിക്കുന്നതോടൊപ്പം തന്നെ ഉള്ളിൽ അതേ സ്ഥലത്ത് തന്നെ പുറംതിരിഞ്ഞ രീതിയിൽ, ആദ്യത്തേത് നമ്മൾ പുറത്ത് വരച്ചതിന് പുറംതിരിഞ്ഞ രീതിയിൽ തന്നെ ഉള്ളിലോട്ടും സ്വസ്തിക് ചിഹ്നം പതിക്കണമെന്ന് വാസ്തുശാസ്ത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്.